നിങ്ങളോട് നിൽക്കട്ടെ, നിങ്ങളെടുത്തില്ലേ? ഇതിലൊരു പടം എടുക്കും. ഞങ്ങൾ രണ്ടുപേരും കൂടെ. ഞങ്ങൾ രണ്ടുപേരെ കൈ പൊക്കിക്കോ. കോമ്രേഡ്.
കൊല്ലത്ത് നടക്കുന്ന സിപിഎം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന പ്രതിനിധികളെ സമ്മേളന നഗറിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് സിഐടി ഓട്ടോ തൊഴിലാളി യൂണിയൻ ഓട്ടോറിക്ഷകൾ തയ്യാറാക്കും. 15ഓളം ഓട്ടോറിക്ഷകളാണ് സൗജന്യ യാത്രയ്ക്കായി കൊല്ലത്ത് സിഐടി ഓട്ടോ തൊഴിലാളി യൂണിയൻ ഓട്ടോ ഡ്രൈവേഴ്സ് തയ്യാറാകുന്നത്. മറ്റ് ഇടങ്ങളിൽ വരുന്ന പ്രതിനിധികളെ സംസ്ഥാന സമ്മേളന വേദിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഈ ഒരു സംരംഭം ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്.
പറയട്ടെ?
ആ.
30 വർഷത്തിന് ശേഷമാണ് ഇവിടെ സിപിഎമ്മിന്റെ സംസ്ഥാന സമ്മേളനം വന്നിരിക്കുന്നത്. കഴിഞ്ഞ തവണ 1995-ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ സിഐടി ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ ഇവിടെ വിവിധ ജില്ലയിൽ നിന്ന് വരുന്ന പ്രതിനിധികളെ അവർക്ക് സഞ്ചരിക്കാൻ സൗജന്യമായി ഞങ്ങൾ 15ഓളം ഓട്ടോറിക്ഷ ഈ 4 ദിവസക്കാലം, അതായത് 6 മുതൽ 9 വരെ സൗജന്യമായി ഓട്ടോറിക്ഷ ഞങ്ങൾ അവർക്ക് വേണ്ടി ഞങ്ങൾ ഇവിടെ രാപ്പകൽ ഞങ്ങൾ ഈ സമ്മേളനം എന്ന് പറയുന്നത് ഞങ്ങളെ ഉത്സവമാണ്. കൊല്ലം ജില്ല ചുമപ്പിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയാണ്.
കൊല്ലത്തിന്റെ ആഘോഷമാണ്, കൊല്ലത്തിന്റെ ആഘോഷമാണ് സംസ്ഥാന സമ്മേളനം. 30 വർഷങ്ങൾക്ക് ശേഷം കൊല്ലം വീണ്ടും ആതിഥേയത്വം സ്വീകരിച്ചുകൊണ്ട് ഗംഭീര ഉജ്ജ്വല സ്വീകരണത്തോടുകൂടി കാത്തിരിക്കുകയാണ് ഞങ്ങളെല്ലാവരും.